ഹായ്, ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ രാവിലെ എണീച്ച് വന്ന് കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്താണ് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡൊക്കെ വന്നത്. അപ്പോൾ അതെ, അമ്മ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് മിറ്റടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ശ്രീകുട്ടി നീച്ച് വന്നിട്ടുണ്ട്, ഏട്ടനും നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് എല്ലാവരും കുറച്ച് നേരത്തെ തന്നെ നീച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ആള് ശ്രീകുട്ടി ഇതേ നീച്ച് വന്നിട്ട് അത് തലയ്ക്കൊക്കെ ഒന്ന് കൈയൊക്കെ കൊടുത്തിട്ടൊക്കെ ഒന്നിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. തലയിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏട്ടനാണെന്നുണ്ടെങ്കിൽ ഇതേ ഉള്ളിന്ന് അരി എടുത്തു കൊണ്ടുപോയി കോഴികൾക്ക് ഇട്ട് കൊടുക്കൽ കഴിഞ്ഞിട്ട് അടുത്ത ട്രിപ്പ് അവർക്കുള്ള ഗോതമ്പ് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ആ കാലി ഗ്ലാസ് ഇരിക്കണത് ഏട്ടൻ ചായ കുടിച്ചതാണേ. അങ്ങനെ കോഴികൾക്കുള്ള ഗോതമ്പൊക്കെ എടുത്ത് കൊടുത്തിട്ട് ആള് ദേ നേരെ കോഴിക്കൂടും ലക്ഷ്യമിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും പിന്നാലെ ഫോണും പിടിച്ച് പോയി. അങ്ങനെ ദേ കോഴികൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഇപ്പുറത്തെ കൂട്ടിലുള്ളവരെയൊന്നും നമ്മൾ തുറന്നു വിട്ടിട്ടില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ കുറച്ച് ഒരു 5-8 വീട് അപ്പുറത്തുനിന്ന് ഒരു ഉയരം കുറഞ്ഞ സൈസ് നായ രാവിലെ നേരം ഇവിടെ അങ്ങനെ വരും കേട്ടോ നമ്മുടെ ഈ ഭാഗത്തേക്ക്. അപ്പോൾ ഈ കോഴികളെയൊക്കെ ആട്ടി പിടിക്കുകയാണ്. അത് കാരണം ഞാനിപ്പോൾ ഇവരേനെയൊക്കെ തുറന്ന് വിടുമ്പോൾ ഏകദേശം ഒരു 9:30 9:45 ആ സമയത്താണ് ഞാൻ വിടുള്ളൂ കേട്ടോ. ആ നായയൊക്കെ വന്ന് പോയതിന് ശേഷമാണ് ഞാൻ ഇവരെ തുറന്ന് വിടുള്ളൂ. അപ്പോൾ അത് ഇപ്പുറത്തെ കൂട്ടിലാണെങ്കിൽ കോഴി മുട്ടയൊക്കെ വെച്ച് അടയിരിക്കുന്നുണ്ട്. മേലത്തെ കൂട്ടിൽ 3 കോഴിക്കുട്ടികളും ഉണ്ട് കേട്ടോ. കോഴിക്കുട്ടികളെ നമ്മൾ ഇതുവരെ തുറന്നു വിടാനായിട്ട് തുടങ്ങിയിട്ടില്ല. കാരണം കോഴിക്കുട്ടികളെ തുറന്നു വിട്ടിട്ടുണ്ടെങ്കിൽ ഒരു 5-6 പൂച്ച ഉണ്ട് ഇവിടെ. അപ്പോൾ അവരതിനെ അങ്ങോട്ട് കശാപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ തുറന്നു വിടാറില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ ദേ അവർക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വേറൊരു പാത്രം കൂടി കിടക്കുന്നുണ്ട്. ആ പാത്രം എടുത്തിട്ട് നമ്മുടെ അടയിരിക്കുന്ന കോഴിക്ക് വെള്ളം വെച്ച് കൊടുക്കാനുള്ള പരിശ്രമമാണ്. പക്ഷെ കോഴിക്കൂട് തുറന്നപ്പോഴേക്കും ദേ മൂന്നാളും കൂടിയിട്ട് ഇതുവരെ പുറത്തിറക്കാത്തതല്ലേ ഇവരെ. അപ്പോൾ അതിൻ്റെ ഒരു വെപ്രാളം കാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏട്ടൻ്റെ കയ്യിൽ വന്ന് കൊത്തണു, പാത്രത്തിൽ വന്ന് കൊത്തണു, ഇങ്ങോട്ട് ചാടാൻ നോക്കണു. അങ്ങനെ അവസാനം ദേ ഏട്ടൻ അവരെ മാനേജ് ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ വേഗം ചാടി കയറിയിട്ട് അതിൻ്റെ കൂടിൻ്റെ വാതിലൊക്കെ അടച്ചു കേട്ടോ. അപ്പോൾ കൂടിൻ്റെ വാതിൽ കണ്ടില്ലേ, നല്ല അടിപൊളി ഫാഷൻ വാതിലൊക്കെയാണ് കേട്ടോ ഞങ്ങൾ വെച്ചിട്ടുള്ളത്. കണ്ടോ, ട്രെൻഡായിട്ടാണ്. നമ്മുടെ കൂടിൻ്റെ നെറ്റ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളതിൽ മുണ്ടുണ്ടല്ലോ, മുണ്ടിൻ്റെ കര വെച്ച് ചുറ്റി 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 കൊടുത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ടാണ് നമ്മുടെ ഈ കോഴിക്കുട്ടികളെ തന്നെ അതിലിട്ടിട്ടുള്ളത്. അങ്ങനെ ദേ അവരവിടെ ആ കൂട്ടിൽ കിടന്നിട്ട് ബഹളം വെക്കുന്നുണ്ട്, എന്താ ഞങ്ങളെ തുറന്നു വിടാത്തതെന്നും പറഞ്ഞിട്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ അവർ ചാടിയാലോ എന്ന് പേടിച്ചിട്ട് കൂടെ അടച്ചു പിടിക്കുകയാണ് കേട്ടോ. പിന്നെ ദേ ഏട്ടൻ കൊണ്ടുപോയിട്ട് അടയിരിക്കണ കോഴിക്ക് വെള്ളം വെച്ച് കൊടുക്കാൻ നോക്കിയപ്പോൾ അവൾക്കും പുറത്തിറങ്ങിയേ പറ്റുള്ളൂ. ഇപ്പം എന്തായാലും തുറന്നു വിട്ടാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ ദേ അടച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ അവളെന്നെ. ഇപ്പുറത്തെ കോഴിക്കൂട്ടിൽ കണ്ടില്ലേ, ഞങ്ങളെ രണ്ടാളെ അവിടെ കണ്ടതിൻ്റെ പരാക്രമമാണ് നടക്കണത്. നമ്മളെ ആളുകളെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ തുറന്നു വിടാനാണെന്ന് വിചാരിച്ചിട്ട് കിടന്നിട്ട് ഇങ്ങനെ പരക്കം പായാണ് കേട്ടോ ആ കൂടിൻ്റെ ഉള്ളിൽ കൂടെ. പ്രത്യേകിച്ച് ഏട്ടനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴികൾക്കൊക്കെ ഭയങ്കര സ്നേഹമാണ്. ഏട്ടൻ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഏട്ടൻ്റെ കുട്ടികൾ ഓടി വരണേക്കാൾ മുന്നേ ഏട്ടൻ്റെ കോഴികൾ ഓടി വരും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഏട്ടൻ്റെ നിറം കണ്ട ഇവർക്ക് കുറച്ച് ഒരു കളി കൂടുതലാണ് കേട്ടോ. അങ്ങനെ കോഴിക്കോടിൻ്റെ അടുത്ത് നോട്ടമൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തി. നമ്മളിത് ഇവിടെ അടുപ്പത്ത് ചൂടുവെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കുളിക്കാനായിട്ട്. പുറത്ത് അടുപ്പ് കത്തിച്ച് കത്തിച്ചിട്ട് കണ്ടില്ലേ, നമ്മുടെ ഇവിടുത്തെ ചുമരൊക്കെ ആകെ കരി പിടിച്ച് ആകെ ഒരു മാതിരി വൃത്തികേടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ പെയിന്റ് അടിച്ചിട്ട് ഏകദേശം ഒരു 5 കൊല്ലത്തിന് മുകളിലായി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പെയിന്റ് ഒന്നും അടിച്ചിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും അടിക്കലും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ തന്നെ അങ്ങോട്ട് കിടക്കും, അത്ര തന്നെ. അപ്പോൾ അതെ വെള്ളം അവിടെ ഇരുന്നിട്ട് തിളയ്ക്കണുണ്ട്. തീ രാവിലെ ഇങ്ങനെ കത്തണതൊക്കെ കാണാനായിട്ടൊക്കെ ഒരു നല്ല രസമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ തണുപ്പും ചെറുതായിട്ടുണ്ടാകുമ്പോൾ തീയൊക്കെ കാഞ്ഞിങ്ങനെ നിൽക്കാനായിട്ട് നല്ല രസമാണ്. അങ്ങനെ ഞാൻ അതൊക്കെ നോക്കി കുറച്ച് നേരമൊക്കെ നിന്നതിന് ശേഷം ദേ നമ്മുടെ ശ്രീകുട്ടിയുടെ അടുത്തേക്ക് വന്നു കേട്ടോ. ആളിതവിടെ തലയിലൊരു ഇതൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതെന്താ സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അവള് അവളുടെ പാൻറ് എടുത്തിട്ട്, നമ്മൾ വീട്ടിലിടുന്ന പാൻറ്റുകളുണ്ടല്ലോ, അങ്ങനത്തെ ഒരു പാൻറ് എടുത്തിട്ട് അവളുടെ മുടി കെട്ടിയതിൽ ചുറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ മുടി ഇങ്ങനെ മേലേക്ക് പിടിച്ച് വട്ടത്തിൽ കെട്ടിക്കൊടുക്കും രാത്രിയാകുമ്പോൾ. അപ്പം അതിൽ ഇതേ പാൻറ് എടുത്തിട്ട് രാവിലെ കെട്ടി വെച്ചിരിക്കുകയാണ് അവള്. അങ്ങനെ പിന്നെ അവളെയൊക്കെ പല്ല് തേക്കാനായിട്ട് പറഞ്ഞു വിട്ടു. ഇന്ന് രാവിലെ നമുക്ക് കഴിക്കാനായിട്ട് നല്ല ചൂട് ദോശയും അതുപോലെ ഇടിച്ചക്ക സാമ്പാറും നല്ല കട്ടൻ ചായ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെ അമ്മ ഇവിടെ ദോശയും ചായയും സാമ്പാറും ഒക്കെ എടുത്തിട്ട് കഴിക്കാനായിട്ടുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ ദോശയോ ഇഡ്ഡലിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ശ്രീകുട്ടി എപ്പോഴും ചോദിക്കും സാമ്പാറുണ്ടോന്ന്. അവൾക്ക് ദോശയും സാമ്പാറും കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ചമ്മന്തി ഒന്നും അവൾ കൂട്ടില്ല കേട്ടോ. ആ നേരം ചിലപ്പോൾ അവൾ പഞ്ചസാര ഇട്ട് കഴിച്ചു എന്നേ വരുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ വെറും ദോശ കഴിക്കും. അപ്പം ഇന്നെന്തായാലും സാമ്പാറുള്ളതുകൊണ്ട് അവൾ സാമ്പാറൊക്കെ കൂട്ടി കഴിക്കുന്നുണ്ടാവും. അപ്പം അതേ നമ്മുടെ വീട്ടിൽ പുതിയൊരു അതിഥി എത്തിയതാണ് കേട്ടോ. ഞാൻ ഷോർട്ട് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു ഫ്രിഡ്ജ്. അപ്പോൾ പുതിയതൊന്നല്ല, സെക്കൻഡ് ഹാൻഡ് ആണ് കേട്ടോ. പപ്പയുടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് വാങ്ങി തന്നതാണ്. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് ആയാലും നമുക്ക് ഇതൊക്കെ മതി കേട്ടോ. നമുക്ക് ഇതിൽ ഒന്നും വെക്കാനായിട്ടുള്ളത് ഇല്ല. കാര്യമായിട്ട് എല്ലാ വീടുകളിലെയും പോലെ അരച്ചു വെച്ച മാവും അതുപോലെ എന്തെങ്കിലും ഒന്നോ രണ്ടോ തക്കാളി, ഒരു അരമുറി തേങ്ങയും ഒരു കഷ്ണം നാരങ്ങയും ഇതൊക്കെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിലും ഉള്ളൂ കേട്ടോ. അങ്ങനെ ദേ ഞാൻ സാമ്പാർ തിളയ്ക്കണത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, നല്ല ഇടിച്ചക്കയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ടായിരുന്നു ഇങ്ങനെ തിളച്ച് വരണ സമയത്ത്. പിന്നെ ഞാനങ്ങനെ വെള്ളം ചൂടായപ്പോൾ ഓടിപ്പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഏട്ടനൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ അങ്ങനെ ദാ ഞാൻ ദോശ എടുത്തിട്ട് സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ ശ്രീകുട്ടി അപ്പുറത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവളേനെ ആദ്യം ഒക്കെ ദോശയൊക്കെ എടുത്ത് കൊടുത്തിട്ട് അവിടെ ഞാൻ സെറ്റാക്കി. അതിന് ശേഷമാണ് പിന്നെ ഞാനിതാ കഴിക്കാനായിട്ട് ഇരിക്കണത്. അപ്പം നല്ല ചൂട് ദോശയും ചൂട് സാമ്പാറും ഒക്കെ ആയിട്ട് നമുക്കിന്ന് രാവിലത്തെ പലഹാരം അങ്ങനെ അങ്ങോട്ട് പോകും കേട്ടോ. ഉച്ചക്കിലേക്ക് ഇപ്പം ഈ സാമ്പാർ തന്നെയാണ്, വേറെ നമ്മൾ സ്പെഷ്യൽ കൂട്ടാൻ വേറെ ഒന്നും വെക്കണമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ ഞാൻ ദോശയും സാമ്പാറും കട്ടൻ ചായയൊക്കെ എടുത്തിട്ട് ഇതാ കഴിക്കാനായിട്ട് പോവാണ്. അപ്പം ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ട് എന്ന് കേട്ടോ. അപ്പം അതേ ഞാൻ എപ്പോഴും ഈ ഒരു ഭാഗത്തായിട്ട് വന്നിട്ടിരുന്നിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കുക. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ ഈ ഒരു ഭാഗത്താണ് ഞാൻ അധികവും എപ്പോഴും വന്നിരിക്കുക. രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഉച്ചയ്ക്കായാലും ഞാൻ അധികം ദാ ഈ ഒരു ഭാഗത്ത് ഈ ഒരു കസേരയിലാണ് കേട്ടോ ഉണ്ടാവുക. എൻ്റെ പഴയ വീഡിയോസിലൊക്കെ ഞാൻ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. പഴയ മെമ്പേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ സുപരിചിതമായിട്ടുള്ള വാക്കുകളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ഇന്നെന്തായാലും പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട് ആദ്യം തന്നെ അല്ലേ. ആദ്യം തന്നെ പറയേണ്ട കാര്യം തന്നെ നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം ഞാനങ്ങനെ ദോശയൊക്കെ കഴിച്ചിട്ട് ഓടി വരാം കേട്ടോ. അങ്ങനെ ദേ ദോശ കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയണത് ഇതാ കുറച്ച് തുണി തിരുമ്പാനാണ് കേട്ടോ. വാഷിംഗ് മെഷീൻ ഉണ്ട്, എന്നാലും നമുക്ക് കല്ലുമ്മ തിരുമ്പേണ്ട കുറച്ച് തുണികളുണ്ടാവുമല്ലോ. ശ്രീകുട്ട യൂണിഫോമും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ എടുത്തു കൊടുന്നിട്ട് ഓരോന്നോരോന്നായിട്ട് തിരുമ്പി എടുക്കുകയാണ്. നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ അറച്ച് പുല്ല് വന്നിട്ട് ഇങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഏട്ടൻ പണിയില്ലാതിരിക്കണ ദിവസമാണ് ഇതൊക്കെ നടക്കുള്ളൂ, പുല്ല് പറിയും കാര്യങ്ങളൊക്കെ. ഏട്ടനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പഴയതിലും മടി കുറച്ച് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പുല്ല് പറിക്കാനൊക്കെ പറഞ്ഞ ഏട്ടൻ പറയും അതൊക്കെ തന്നെ കരിഞ്ഞു പോയിക്കോളും, നല്ല വേനൽക്കാലമാകുമ്പോൾ അതവിടെ നിന്നോട്ടെ എന്ന് പറയും. അങ്ങനെ എന്തായാലും പുല്ലൊക്കെ നിറഞ്ഞ ഈ ഭാഗമൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ തുണികളൊക്കെ തിരുമ്പലും ഒലുമ്പലും ഒക്കെ ആയിട്ട് ഞാനിതാ അവിടെ ഇങ്ങനെ ബിസിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ഈ സൈഡിൽ കാണുന്നത് നമ്മൾ മുകളിലേക്ക് പൈപ്പിൽ വെള്ളം പോണതാണ് കേട്ടോ. മോട്ടർ അടിച്ചു കഴിഞ്ഞാൽ മുകളിലേക്ക് വെള്ളം പോകുമല്ലോ വീടിൻ്റെ ടാങ്കിലേക്കുള്ളത്. ആ ഒരു പൈപ്പാണ്. ഞാൻ ഈ ചുമരുമ്മ ചാരി വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അതാണ് അതിങ്ങനെ അതിൽ കാണുന്നത്. ഞാൻ എന്തായാലും ഒരു ട്രൈപോഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. വരുമ്പോൾ അറിയാം സംഭവം എങ്ങനെ ഉണ്ട് ഇല്ലേ എന്നുള്ളത്. എന്തായാലും നന്നോ ഇല്ലേ എന്നുള്ളതൊക്കെ ഞാൻ നമ്മുടെ വീഡിയോസിലൂടെ പറയാം കേട്ടോ. അങ്ങനെ എന്തായാലും എൻ്റെ തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ വാഷിംഗ് മെഷീനിൽ പുതപ്പും വിരിപ്പും ഒക്കെ കൊണ്ടുപോയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ദാ അവിടെ തിരുമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കണ്ടില്ലേ, ലാസ്റ്റത്തെ ആ ഒരു പരിപാടിയിലാണ് കേട്ടോ. ഇനി ഒരു 12 മിനിറ്റും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പണി കഴിയും. അമ്മ ദേ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേഗം വന്നിട്ട് അടിച്ചു വാരി തുടയ്ക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ശ്രീകുട്ടി ഇതേ അവിടെ ഇരുന്നിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ദാ ഞാൻ നമ്മുടെ ബാക്കിലത്തെ ആ ഒരു ജനലിൽ കൂടെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഞാനിവിടെ നമ്മുടെ അയൽവാസിയുടെ കയ്യിൽ നിന്ന് വാങ്ങി വെച്ച മണി പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിങ്ങനെ ചെറിയ രീതിയിലൊക്കെ നന്നായിട്ട് വരും. അത് കഴിഞ്ഞാൽ വീണ്ടും വാടിയ പോലെ ആവും. അങ്ങനെയാണ്, ശരിക്കും അങ്ങോട്ട് വളരണില്ല. മണി പ്ലാന്റ് വെച്ചിട്ട് വാടാൻ പാടില്ല എന്നല്ലേ പറയുക. പക്ഷെ ഇവിടെ വാടിയോ ചോദിച്ചാൽ വാടിയില്ല, എന്നാൽ നന്നായി വളർന്നോ ചോദിച്ചാൽ വളർന്നില്ല. അങ്ങനെയാണ് നിൽക്കണത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ദാ ഞാൻ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റേഷൻ അരി തന്നെയാണ് കേട്ടോ. അതൊക്കെ ഗ്യാസുമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചൂടാറപ്പെട്ടിയിലേക്ക് വെക്കാം. അങ്ങനെ അതൊക്കെ അവിടെ ആയിക്കൊണ്ടിരിക്കേണ്ടത്. ആ ശ്രീകുട്ടി കണ്ടില്ലേ, ഇതാ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ദോശയും സാമ്പാറും കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സാമ്പാറായതുകൊണ്ടാണ് ഇന്ന് ആള് കഴിക്കണതില്ല എന്നുണ്ടെങ്കിൽ വെറും ദോശ കഴിക്കും. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ നിക്ക് ചാനലിലുള്ള ആ ഒരു കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടാണ് കേട്ടോ കഴിക്കണത്.
അങ്ങനെ എന്ത് കണ്ടിട്ടായാലും വേണ്ടില്ല, വയറൊന്ന് നിറഞ്ഞാൽ മതി എന്ന് വിചാരിച്ചിട്ട് ഞാനും മിണ്ടാതിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം വന്ന് കിടന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ അമ്മ ദേ ഇവിടെ തുടയ്ക്കണ പരിപാടിയാണ്, ഗംഭീരമായിട്ട് തുടയ്ക്കലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അടിച്ചു വാരൽ കഴിഞ്ഞിട്ട് ഒപ്പം തന്നെ തുടച്ചിടുമില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും പൊടിയും ഇതൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ വീണ്ടും അടിച്ചു വാരണ്ടേന്ന് വിചാരിച്ചിട്ട് അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ ഒപ്പം തന്നെ നടക്കും കേട്ടോ. തുടയ്ക്കലിൻ്റെ ഇടയിൽ കൂടെ ദേ ഇവിടെ ശ്രീകുട്ടിയുടെ ഒപ്പം കാർട്ടൂണും കാണുന്നുണ്ട്. ഈ സമയത്ത് അച്ചമ്മയും പേരക്കുട്ടിയും തമ്മിൽ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. കാർട്ടൂൺ കാണുന്ന സമയത്ത് ഇവർ രണ്ടാളും ഒപ്പം ഇരുന്നിട്ട് കാർട്ടൂൺ കാണലൊക്കെ ഭയങ്കര രസമാണ്. ആ സീരിയലിൻ്റെ സമയമായി കഴിഞ്ഞാൽ രണ്ടുപേരും തമ്മിൽ അടിയാവും കേട്ടോ. അമ്മയ്ക്ക് സീരിയൽ വെക്കണം, ശ്രീകുട്ടിക്ക് കാർട്ടൂൺ വെക്കണം. അപ്പം അവിടെ ജഗപൊക നടക്കുന്നുണ്ടെങ്കിലും ഈ ഒരു സമയത്തൊക്കെ ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അങ്ങനെ ദേ കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടാണ് തുടയ്ക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ മെഷീനിൽ നിന്ന് സൗണ്ട് വന്നു, മെഷീനിലുള്ള തുണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേഗം പോയിട്ട് ഇതേ പുതപ്പുകളും ഇതൊക്കെ എടുത്തിട്ട് തോരടാനായിട്ട് നിന്നു കേട്ടോ. നമ്മുടെ അഴ കുറച്ചിങ്ങോട്ട് ചാഞ്ഞ് കിടക്കണോണ്ട് തന്നെ ഇതിൽ കനമുള്ള പുതപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് തൂങ്ങും. ഇന്നിപ്പോൾ ദേ ഞാൻ കനമുള്ള ഒരു പുതപ്പും അതുപോലെ ബെഡ്ഷീറ്റും ഒക്കെ ഇട്ടുകൊണ്ട് തന്നെ അഴ നല്ലോണം താഴത്തേക്ക് ഇങ്ങനെ മുട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഒക്കെ പാടെ വാരി വലിച്ചെടുത്ത് കൊണ്ടുപോയി ഇതാണ്ടോ ഒക്കെ തോരട്ടും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും മോനേട്ടൻ പാലും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ ദേ പോണത് പാലെടുക്കാനായിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു മാക്സി ഉണ്ടല്ലോ, ഇത് തിരുവാതിരയ്ക്ക് നമ്മുടെ ഏട്ടൻ വാങ്ങി തന്നതാണ് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ തിരുവാതിരയ്ക്കൊക്കെ എല്ലാവരും മാക്സിയും അതുപോലെ ടോപ്പും ഒക്കെ എടുക്കണ ഒരു പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ അമ്മയൊക്കെ എടുക്കാറുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലാവുമ്പോൾ ഒന്നും അങ്ങനെയുള്ള ശീലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം ഇവിടെ അമ്മയൊക്കെ എടുക്കുന്നത് കണ്ടപ്പോൾ ഇതുവരെ ഞാൻ എടുത്തിട്ടൊന്നുമില്ല. ഇപ്രാവശ്യം എന്തായാലും ഏട്ടൻ എനിക്കൊരു മാക്സി എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുതിയ മാക്സിയൊക്കെ ഇട്ടിട്ടാണ് അപ്പോൾ ഇന്ന് ഞാൻ രംഗത്ത് വന്നിട്ടുള്ളത്. എങ്ങനെയുണ്ട് മാക്സി, ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദാ പാലൊക്കെ എടുത്ത് പിന്നെ നേരെ ദേ നമ്മുടെ അടുക്കളയിലേക്കാണ് കേട്ടോ വരവ്. നേരെ വന്നു നമ്മുടെ വാൽപാത്രം എടുത്തു. ദേ പാല് കയ്യോടെ കാച്ചി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈയിടെയായിട്ട് ഫ്രിഡ്ജ് വന്നതിന് ശേഷം എനിക്ക് എന്തെങ്കിലും തിരക്കുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഞാൻ പാലെടുത്തിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. അപ്പം എന്താ വിചാരിച്ചാൽ ഞാൻ ആ പാലെടുത്ത് അതിൽ വെച്ചത് ഞാനത് മറക്കൂട്ടോ. പിന്നെ ചിലപ്പോൾ എനിക്ക് വൈകുന്നേരമൊക്കെ ആകുമ്പോഴാവും ഓർമ്മ വരിക. അപ്പം അങ്ങനെ എന്തായാലും കയ്യോടെ പാലെടുത്തിട്ട് ഇതേ പാലും കുപ്പിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒക്കെ കലക്കി ഒഴിച്ച് നേരെ പാല് കാച്ചാനായിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ പാല് അടുപ്പത്ത് വെക്കണ സമയത്ത് ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. പാൽ അടുപ്പത്തങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ടെങ്കിലും പോകും, വേറെ എന്തെങ്കിലും ഒരു പണിയിൽ ഇങ്ങനെ പെടും കേട്ടോ. ആ സമയത്താണെന്നുണ്ടെങ്കിലോ നമ്മളെ പാലപ്പം തിളച്ച് പോകും. ഇന്നെന്തായാലും തിളച്ച് പോകണ്ടെന്നും പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാല് തിളച്ച് പോവാതെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. ലൈക്കൊക്കെ ഇടണേ, വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ലൈക്കൊക്കെ ഇടണേ. ലൈക്ക് ഇട്ടാലാണ് കേട്ടോ നമ്മുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് കൂടുതൽ എത്തുള്ളൂ. അപ്പോൾ പിന്നെ ഇതാ ഇപ്പോൾ കാണുന്ന ഈ ഒരു സ്നേഹപ്രകടനം ഉച്ചയായപ്പോൾ ഉള്ളതാണ് കേട്ടോ. ഉച്ചയായപ്പോൾ നമ്മുടെ ഏട്ടൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്നതാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് പണി, അതുകൊണ്ട് ആൾ ചോറുണ്ണാൻ വന്നതാണ് കേട്ടോ. ആ ഒരു സമയത്തുള്ള പുന്നാരാണ് ഇതാ ഈ കണ്ടുകൊണ്ടിരിക്കണത്.
അങ്ങനെ ആ ഏട്ടൻ വരുന്ന സമയത്ത് നമ്മുടെ ശ്രീകുട്ടി ഇവിടെ ഇരുന്ന് മൈലാഞ്ചി ഇടായിരുന്നു കേട്ടോ. ഞാനാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ അതൊക്കെ അതാ അച്ഛന് കാണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇപ്പം ഞാൻ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോന്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.